Welcome back to my channel. February 20-ാം തീയതി നമ്മുടെ 37-ാമത്തെ കോൺവെക്കേഷൻ ഇഗ്നോയുടെ ഹെഡ് ക്വാർട്ടേഴ്സിലും അതുപോലെ തന്നെ ഒട്ടുമിക്ക റീജിയണൽ സെൻറ്ററിലും നടക്കുകയാണ്. സെയിം ഡേറ്റ് ആണ് കേട്ടോ, ഫെബ്രുവരി 20 ആണ് നടക്കുന്നത്. അപ്പോൾ ഈ 37-ാമത്തെ കോൺവെക്കേഷൻ ആർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ 2022 ഡിസംബർ ടേമിൻ്റെ എക്സാമിനേഷനിലും അതുപോലെ തന്നെ 2023 ജൂൺ ടേമിൻ്റെ എക്സാമിനേഷനിലും പാസ് ഔട്ട് ആയിട്ടുള്ള സ്റ്റുഡൻസിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരുന്നു 37th convocation. നിങ്ങളങ്ങനെ രജിസ്റ്റർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പ്രോഗ്രാമിൻ്റെ അന്ന് നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുന്നതായിരിക്കും. കോൺവെക്കേഷൻ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നമ്മളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കോൺവെക്കേഷൻ മോഡിലാണോ ഈ ഒരു കോൺവെക്കേഷൻ രജിസ്റ്റർ ചെയ്യേണ്ടത് അതോ പോസ്റ്റൽ മോഡാണോ? അതായത് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് റീജിയണൽ സെൻറ്ററിൽ നേരിട്ട് പോയി വാങ്ങുകയാണോ വേണ്ടത്, അതോ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്രസ്സിലോട്ട് അയച്ചു തന്നാൽ മതിയെന്നാണ്. അപ്പോൾ നിങ്ങൾ കോൺവെക്കേഷൻ മോഡ് കൊടുത്ത ആൾക്കാർക്ക് ഈ ഒരു പ്രോഗ്രാമിന് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. പക്ഷേ എല്ലാവർക്കും അങ്ങനെ അറ്റൻഡ് ചെയ്യാനുള്ള അവസരം കിട്ടാറില്ല. കാരണം ഒരുപാട് പിള്ളേർ ഓരോ ടേമിലും പാസ് ഔട്ട് ആവാറുണ്ട്. അപ്പോൾ രണ്ട് ടേമിലെയാണ് ഈ ഒരു കോൺവെക്കേഷൻ നടക്കുന്നത്. അപ്പോൾ കുറേ അധികം സ്റ്റുഡൻസ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരെയും അവർ നടത്തുന്ന ആ ഒരു പ്രോഗ്രാമിലേക്ക് ഇൻവൈറ്റ് ചെയ്യുക എന്ന് പറയുന്നത് പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ അവർ സെലക്റ്റീവായിട്ട് കുറച്ച് പേരെ സെലക്ട് ചെയ്യുകയും അവരെ ഇൻവൈറ്റ് ചെയ്യുകയാണ് നോർമലി ചെയ്യുന്നത്. അപ്പോൾ 37 കോൺവെക്കേഷനിൽ കോൺവെക്കേഷൻ മോഡ് കൊടുത്ത ആൾക്കാരിൽ ചില ഭാഗ്യവാന്മാരായിട്ടുള്ള ആൾക്കാരെ മാത്രമാണ് സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു കോൺവെക്കേഷൻ പ്രോഗ്രാം നമുക്ക് നടക്കുന്നത് നമ്മുടെ റീജിയണൽ സെൻറ്ററിലായിരിക്കും, അല്ലെങ്കിൽ ആ റീജിയണൽ സെൻറ്റർ ഫിക്സ് ചെയ്യുന്ന ഒരു പ്ലേസിൽ. ഓക്കെ, ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ ഒരിക്കലും ഇപ്പോൾ വടകര റീജിയണൽ സെൻറ്ററിൽ അണ്ടറിലുള്ള ഒരാൾക്ക് കൊച്ചിയിൽ പോയിട്ടോ ട്രിവാൻഡ്രത്ത് പോയിട്ടോ അല്ലെങ്കിൽ ഡൽഹിയിൽ പോയിട്ടോ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. വടകരയിലാണെങ്കിൽ വടകരയിൽ പ്രോഗ്രാം ഉണ്ടെങ്കിൽ അവർ ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു പ്രോഗ്രാമിന് പോയിട്ട് പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ 3 റീജിയണൽ സെൻ്ററാണ് വരുന്നത്. കോഴിക്കോടുള്ള വടകര റീജിയണൽ സെൻറ്റർ, അതുപോലെ തന്നെ കൊച്ചിൻ റീജിയണൽ സെൻറ്റർ, പിന്നുള്ളത് ട്രിവാൻഡ്രം റീജിയണൽ സെൻറ്റർ. ഓക്കെ, അപ്പോൾ ഇവിടെ 20-ാം തീയതി പ്രോഗ്രാം നടക്കുന്നുണ്ട്. 3 റീജിയണൽ സെൻറ്റേഴ്സിലും പ്രോഗ്രാം നടക്കുന്നുണ്ട്. അങ്ങനെ കോൺവെക്കേഷൻ മോഡ് കൊടുത്തിട്ടുള്ള കുറച്ച് ആൾക്കാർക്കൊക്കെ മെയിലൊക്കെ വന്നിട്ടുണ്ടാവും. ആ മെയിൽ വന്ന ആൾക്കാർക്ക് അന്നേ ദിവസം അവിടെ പോയിട്ട് വാങ്ങാവുന്നതാണ്. ഇനി നിങ്ങൾ കോൺവെക്കേഷൻ മോഡ് കൊടുത്തിട്ടും നിങ്ങൾക്ക് മെയിൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മെയിലിൻ്റെ ആ സ്പാമൊക്കെ ഇല്ലേ, അവിടെയൊക്കെ ഒന്ന് പോയി നോക്കി നോക്കി, ചിലപ്പോൾ അവിടെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് മെയിൽ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും അവിടെ പോയി അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇനി മെയിൽ വന്നിട്ടും നിങ്ങൾ പോയില്ല എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, ആ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം അവർ പോസ്റ്റലായിട്ട് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ പോയില്ല എന്ന് വിചാരിച്ച് ടെൻഷൻ ആവേണ്ട കാര്യമില്ല. ഇനി ഇൻവിറ്റേഷൻ വരാത്ത ആൾക്കാർക്കും പോകാൻ പറ്റില്ല, കാരണം ഒരു ലിമിറ്റഡ് സീറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ അവിടെ ചെയ്തിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അതിനുള്ള കപ്പാസിറ്റിയുള്ള ആൾക്കാരെ അവർ വിളിച്ചിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ വിളിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോവരുത്. പിറ്റേ ദിവസമോ അല്ലെങ്കിൽ ആ ഒരു 1 വീക്കിൻ്റെ ഉള്ളിലൊക്കെ നിങ്ങൾക്ക് റീജിയൺ സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് കിട്ടുന്നതാണ്. ഇനി വേറെ ആൾക്കാർ പോസ്റ്റൽ മോഡ് കൊടുത്തിട്ട് ഇനി അത് കോൺവെക്കേഷൻ മോഡിലോട്ട് ചേഞ്ച് ചെയ്യാൻ പറ്റുമോ ചോദിക്കുന്നുണ്ട്. ഒരിക്കലും പറ്റില്ല. നിങ്ങൾ കോൺവെക്കേഷൻ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങളോട് ചോദിക്കുന്നതാണ് കോൺവെക്കേഷൻ ആണോ അതോ പോസ്റ്റൽ മോഡാണോ വേണ്ടതെന്നുള്ളത്.
അപ്പോൾ നമ്മുടെ 3 റീജിയൺ സെൻറ്ററിലെയും ആ ഒരു കോൺവെക്കേഷൻ്റെ ഇൻവിറ്റേഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് റെഡിയാക്കി തന്നിട്ടുള്ള നഷീദ, ദിൽന, ആകാശ് എൻ്റെ ഒരു പ്രത്യേക thanks പറയുകയാണ്. കാരണം നമുക്ക് ആ ഒരു ഇൻഫോർമേഷൻ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ചെയ്യാൻ പറ്റില്ല. കാരണം കോൺവെക്കേഷൻ മെയിൽ വരുന്ന സമയത്ത് അതിനകത്ത് കുറേ ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്, അത് നിങ്ങൾ പാലിക്കേണ്ടതുണ്ട് കേട്ടോ. കുറേ ഡ്രസ്സിങ് കോഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ട്രിവാൻഡ്രം RCയിലെ കോൺവെക്കേഷൻ ഇൻവിറ്റേഷൻ മെയിൽ നോക്കാം. അപ്പോൾ അവർ ആദ്യം നമ്മളെ ജസ്റ്റ് ഒന്ന് വിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡേറ്റ് വന്നിട്ടുള്ളത് സെയിം 20 തന്നെയാണ്, ഫെബ്രുവരി 20. പിന്നെ ടൈം കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്, 11 മണിക്കാണ് നമ്മുടെ കോൺവെക്കേഷൻ നടക്കുക എന്നുള്ളത്. സ്ഥലം വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അവരുടെ റീജിയണൽ സെൻറ്ററിൽ തന്നെയാണ് നടക്കുന്നത്. അഡ്രസ്സ് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. കറക്റ്റ് അഡ്രസ്സ് ഉണ്ട്, പിൻകോഡ് അടക്കമുണ്ട്. അപ്പോൾ ഹെഡ് ക്വാർട്ടേഴ്സിൽ 20-ാം തീയതി 9:30-ക്ക് നടക്കുമ്പോൾ നമ്മുടെ ട്രിവാൻഡ്രം റീജിയണൽ സെൻറ്ററിൽ അതേ ദിവസം 11 മണിക്കാണ് നടക്കുന്നത്. അവിടുത്തെ സ്പെഷ്യൽ ഗസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ISROത്തെ ഡയറക്ടറാണ് ഡോക്ടർ S Unnikrishnan Nair. Okay. പിന്നെ നിങ്ങൾ കോൺവെക്കേഷന് അവിടെ പോണ സമയത്ത് നിങ്ങളുടെ കയ്യിൽ ഇഗ്നോയുടെ ID card നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഇനി ആരുടെയും കയ്യിൽ ഇഗ്നോയുടെ ID card ഇല്ലാന്നുണ്ടെങ്കിൽ ID card download ചെയ്യുന്ന വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ID card download ചെയ്തെടുക്കണം. പിന്നെ വേറൊരു കാര്യം പറഞ്ഞിട്ടുള്ളത്, നിങ്ങളുടെ ID card മിസ്സായിട്ടുണ്ടെങ്കിൽ, ഒരു തരത്തിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റീജിയൻ സെൻറ്ററിലോട്ട് പോയിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ID card വാങ്ങണം എന്നതിനകത്ത് പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, അടുത്ത കാര്യം വന്നേക്കുന്നത് കോൺവെക്കേഷൻ ഒക്കെ പറയുമ്പോൾ നമുക്ക് ആ ഒരു കോട്ടും തൊപ്പിയൊക്കെ വെച്ചിട്ടുള്ള ഒരു പരിപാടിയാണല്ലോ. അപ്പോൾ അതെല്ലാം നമുക്ക് അവിടെ നിന്ന് കിട്ടും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു 200 രൂപ കൊടുത്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സ്കാർഫും കാര്യങ്ങളൊക്കെ തരും. നിങ്ങൾ ആ ഒരു സ്കാർഫും കാര്യങ്ങളും തിരിച്ച് അവർക്ക് കൊടുക്കുമ്പോൾ ആ ഒരു 200 രൂപ നിങ്ങൾക്ക് തിരിച്ച് കിട്ടും. അതായത് 200 രൂപ നമ്മൾ അടയ്ക്കുന്നത് റീഫണ്ടബിൾ ആണ്. ഓക്കെ, പിന്നെ നമ്മളോട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 11 മണിക്കാണ് കോൺവെക്കേഷൻ എങ്കിൽ 11 മണിക്ക് എത്തിയിട്ട് യാതൊരുവിധ കാര്യവുമില്ല. 7 മണി തൊട്ടിട്ട് 8 മണി വരെയാണ് നമ്മുടെ റിപ്പോർട്ടിംഗ് ടൈം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ ആ ഒരു ട്രിവാൻഡ്രം റീജിയൻ സെൻറ്ററിൽ എത്തിയിട്ട് നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കണം. ഓക്കെ, അവർ 8 മണിക്ക് ശേഷം ഒരു 8:30 വരെയൊക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്യും. 8:30-ക്ക് ശേഷം വന്നിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങളെ കോൺവെക്കേഷന് പങ്കെടുപ്പിക്കില്ല എന്ന് ഇതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ നമുക്ക് ഡ്രസ് കോഡും കാര്യങ്ങളും വരുന്നുണ്ട്. അത് മെയിൽ സ്റ്റുഡൻസ് ആണെങ്കിലും ഫീമെയിൽ സ്റ്റുഡൻസിനാണെങ്കിലും ഖാദിയും ഹാൻഡ്ലൂമൊക്കെയാണ് പ്രിഫർ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇന്ത്യൻ ഡ്രസ്സ്, അതായത് ബോയ്സിനാവും മിക്കവാറും കോട്ടൺ പാൻസ് അല്ലെങ്കിൽ നമ്മുടെ മുണ്ട്, ഷർട്ട് ഇതൊക്കെ തന്നെയാണ് വരുന്നത്. അതുപോലെ ഇനി ഫീമെയിൽ സ്റ്റുഡൻസിനാണെന്നുണ്ടെങ്കിൽ സൽവാർ സ്യൂട്ടും അതുപോലെ തന്നെ സാരി ഇതൊക്കെയാണ് വരുന്നത്. കളർ കോമ്പിനേഷൻ നമുക്ക് പല കളർഫുള്ളായിട്ട് ഇടാൻ പറ്റില്ല. ഒന്നല്ലെങ്കിൽ വൈറ്റ്, അല്ലെങ്കിൽ ഓഫ് വൈറ്റ്, അല്ലെങ്കിൽ ക്രീം കളർ, ഇതിലേതെങ്കിലും ഒരു കളർ എടുക്കാൻ പറ്റുള്ളൂ. ഹാൻഡ്ലൂം അല്ലെങ്കിൽ ഖാദി ആയിരിക്കണം. പിന്നെ ഈ പറഞ്ഞേക്കുന്ന ഗേൾസ് ആണെങ്കിൽ സാരി ആയിരിക്കും കുറച്ചുകൂടി നല്ലത്. ബോയ്സ് ആകുമ്പോൾ നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ചിട്ട്, അതായത് ഇന്ത്യൻ ഡ്രസ്സിലുള്ളത് ആയിരിക്കണം.
പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, സ്കാർഫ് നിങ്ങൾ പൈസ കൊടുത്തിട്ട് വാങ്ങണം, പൈസ നിങ്ങൾക്ക് തിരിച്ച് കിട്ടും. ആ സ്കാർഫ് ഇല്ലാത്ത ആൾക്കാർ, അതായത് ആ കോട്ടും തൊപ്പിയൊന്നും ഇല്ലാത്ത ആൾക്കാരെ കോൺവെക്കേഷൻ ഹാളിനകത്ത് കയറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ 200 രൂപ നിങ്ങൾ കൊടുത്തോളൂ, അത് നിങ്ങൾക്ക് ആ സ്കാർഫ് തിരിച്ച് കൊടുക്കുമ്പോൾ ആ പൈസ നമുക്ക് തിരിച്ച് കിട്ടുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കോൺവെക്കേഷൻ ഹാളിൻ്റെ ഉള്ളിൽ 9 മണിയാകുമ്പോഴത്തേക്കും കയറണം, ആ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ brief case, hand bag, camera ഇതൊന്നും കോൺവെക്കേഷൻ്റെ ഹാളിൽ അനുവദിക്കുന്നതല്ല എന്ന് പറയുന്നുണ്ട്. സെക്യൂരിറ്റി റീസൺസ് ആണ് പറയുന്നത്. കുറച്ച് സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അതായത് 7 മണി തൊട്ട് 8 മണിയുടെ ഉള്ളിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. 8:30 വരെയൊക്കെ സമയം തരും. 8:30-ക്ക് ശേഷം വന്നവരെ കയറ്റില്ല. അതേപോലെ 9 മണിയാകുമ്പോഴത്തേക്കും നിങ്ങൾ ഹാളിൽ കയറണം. ഹാളിൽ 9 മണിക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴാണോ നമ്മളെ കോൺവെക്കേഷൻ പ്രോഗ്രാം തീരുന്നത് അതുവരെ നിങ്ങൾ ഉള്ളിലിരിക്കണം കേട്ടോ. അത് കഴിയാതെ അവരാരും പുറത്ത് വിടില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ഗസ്റ്റ് വരുമ്പോഴത്തേക്കും നിങ്ങൾ സീറ്റിനകത്ത് കയറിയിരിക്കണം. അതുപോലെ അവർ വന്നതിന് ശേഷം നിങ്ങൾക്ക് ഇറങ്ങിപ്പോകാൻ അങ്ങനെയൊന്നും പറ്റില്ല. പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഹാളിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. അതുപോലെ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു, സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ തരും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് അല്ലേ എന്ന് കൂടി ഉറപ്പ് വരുത്തണം. കാരണം ഒരുപാട് പേരുടെ സർട്ടിഫിക്കറ്റ് ഒരു ദിവസം നമുക്ക് തരുന്നതാണ്. അപ്പോൾ മാറിപ്പോവാൻ ചാൻസ് ഉള്ളതുകൊണ്ടാണ് തരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ അല്ലേ എന്ന് കൂടി ഒന്ന് വെരിഫൈ ചെയ്യണം കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ ട്രിവാൻഡ്രം RCയുടെ കാര്യങ്ങൾ പറയുന്നത്. ഇനി നമുക്ക് കൊച്ചിൻ റീജിയണൽ സെൻറ്ററിൻ്റെ ഇൻവിറ്റേഷൻ മെയിൽ നോക്കാം കേട്ടോ. നേരത്തെ പോലെ തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് വിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ 37ാമത്തെ കോൺവെക്കേഷൻ ഫെബ്രുവരി 20-ാം തീയതി ചൊവ്വാഴ്ച തന്നെയാണ് നടക്കുന്നത്. 9:30-ക്കാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് നമ്മുടെ റീജിയണൽ സെൻറ്ററിൽ വെച്ചിട്ടല്ല, Kochi municipal corporation town hall, Ernakulam north, Banerjee road, Ernakulam. ഇതാണ് അഡ്രസ്സ്. ഇവിടെ വെച്ചിട്ടാണ് നമ്മുടെ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ആരും റീജിയണൽ സെൻറ്ററിലോട്ട് പോകാൻ നിൽക്കണ്ട, ഇതാണ് അഡ്രസ്സ് കേട്ടോ. ഇവിടേക്കാണ് വരേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, 9:30-ക്കാണ് തുടങ്ങണമെങ്കിൽ അപ്പോൾ എത്തിയിട്ട് കാര്യമില്ല. നമ്മൾ റിപ്പോർട്ടിംഗ് ടൈം 8:30 തൊട്ടിട്ട് 9 മണി വരെയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ എന്ത് ചെയ്യണം, അവിടെ എത്തിയിരിക്കണം. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യും, അവിടെ സ്കാർഫും കാര്യങ്ങളും കിട്ടും. പിന്നെ വേറൊരു സംഭവം വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഫുഡ് കൂപ്പൺ കിട്ടുന്നുണ്ട്. അതായത് ചിലപ്പോൾ എന്തായാലും ലേറ്റ് ആവാൻ ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഫുഡ് ഫെസിലിറ്റി അവർ നൽകുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ചെല്ലുന്ന സമയത്ത്, റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഫുഡ് വേണോ കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ ഉണ്ടെങ്കിൽ നമുക്ക് ഫുഡിന് 100 രൂപയാണ്. 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുഡിൻ്റെ ടൈം ആകുമ്പോഴത്തേക്കും അവരത് എത്തിക്കുന്നതായിരിക്കും എന്ന് പറയുന്നുണ്ട്. അവരുടെ പേരും കാര്യങ്ങളൊക്കെ നോട്ടീസ് ബോർഡിലുണ്ടായിരിക്കും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഒന്നുകൂടി ഹൈലൈറ്റ് ചെയ്തിട്ട് നമ്മുടെ എവിടെയാണ് വെന്യൂ ഓഫ് കോൺവെക്കേഷൻ നടക്കുകയെന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും മറക്കരുത്. പിന്നെ നമ്മുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ ഇന്ത്യയുടെ വൈസ് പ്രസിഡൻ്റാണ് ചീഫ് ഗസ്റ്റ് എങ്കിൽ നമ്മുടെ ഇവിടെ കൊച്ചിൻ റീജിയണൽ സെൻറ്ററിൽ കുസാറ്റത്തെ ഒരു പ്രൊഫസറാണ് ഡോക്ടർ അമ്പട്ട് വിജയകുമാർ. ഓക്കെ, നമ്മുടെ ഈ ഒരു കോൺവെക്കേഷൻ പരിപാടിയും കാര്യങ്ങളൊക്കെ ലൈവായിട്ട് ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത് 11:30-ക്കാണെന്നുണ്ടെങ്കിൽ പോലും, അതായത് ആ കോൺവെക്കേഷൻ സെറമണി നടക്കുന്നത് 11:30-ക്കാണെങ്കിൽ പോലും 9:30-ക്ക് നമ്മുടെ മൊത്തത്തിലുള്ള പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുകയും 8:30 തൊട്ടിട്ട് 9 മണി വരെയാണ് നമ്മുടെ റിപ്പോർട്ടിംഗ് ടൈമും വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ ട്രിവാൻഡ്രം റീജിയൻ സെൻറ്ററിൽ പറഞ്ഞ പോലെ തന്നെ ഇഗ്നോയുടെ ID card നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ID കാർഡിന് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ റീജിയൻ സെൻറ്ററിൽ പോയിട്ട് അപ്ലൈ ചെയ്യണം. പിന്നെ ഡ്രസ് കോഡ് കമ്പൽസറി ആണ്. സെയിം നേരത്തെ പറഞ്ഞ പോലെ മെയിൽ സ്റ്റുഡൻ്റ് ആയിക്കോട്ടെ ഫീമെയിൽ സ്റ്റുഡൻ്റ് ആയിക്കോട്ടെ നമ്മൾ വൈറ്റ്, ഓഫ് വൈറ്റ്, ക്രീം കളറിലുള്ള ഡ്രസ്സായിരിക്കണം. അത് ഖാദി അല്ലെങ്കിൽ ഹാൻഡ്ലൂമാണ് പ്രിഫറൻസ് ചെയ്യുന്നത്. അതിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇന്ത്യൻ ഡ്രസ്സായിരിക്കണം വിയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഗേൾസൊക്കെ ആണെങ്കിൽ സാരി കൊടുത്തോളൂ, നല്ല രസമായിരിക്കും. പിന്നെ നമുക്ക് സ്കാർഫിന് 250 റുപ്പീസാണ് ആവുന്നത് നമ്മുടെ കോട്ടിനും തൊപ്പിക്കൊക്കെ. അപ്പോൾ ഇതിനകത്ത് 200 രൂപയാണ് റീഫണ്ടബിൾ ഉള്ളൂ, 50 രൂപ നോൺ റീഫണ്ടബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കോട്ട് വാങ്ങുന്ന സമയത്ത് 250 രൂപ പേ ചെയ്യണം, തിരിച്ചു കൊടുക്കുന്ന സമയത്ത് 200 രൂപ തിരിച്ചിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇവർക്ക് ബിസിനസ് അറിയാം, കാരണം ഇവർ 50 രൂപ നോൺ റീഫണ്ടബിൾ ആണ്, അതുപോലെ തന്നെ ഫുഡിന് അവർ പൈസ മേടിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സ്കാർഫ് ഇടാതെ ഒരിക്കലും കോൺവെക്കേഷൻ ഹാളിൽ കയറാൻ പാടില്ല, കയറ്റുമില്ല കേട്ടോ. വേറെ ഈ പറഞ്ഞേക്കുന്ന ഇവിടുന്ന് കിട്ടുന്ന ഈ സ്കാർഫ് അല്ലാണ്ട് വേറൊരു സംഭവം അവർ അലോ ചെയ്യിക്കില്ല. പിന്നെന്താ, കോൺവെക്കേഷൻ പ്രോഗ്രാം തുടങ്ങുന്നേക്കാളും മുന്നേ കയറണം, പ്രോഗ്രാം കഴിഞ്ഞല്ലാതെ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു ID card വേണം എന്നുള്ളത്. ഈ ID കാർഡിന് പുറമേ ആയിട്ട് കൊച്ചിൻ റീജിയൻ സെൻറ്ററിൽ ഒരു സംഭവം കൂടി വേണം, നമ്മുടെ ബയോഡാറ്റയും കൂടി വേണം. ആ ബയോഡാറ്റയിൽ നമ്മുടെ പേര് വേണം, എൻറോൾമെൻറ്റ് നമ്പർ വേണം, ഏതാണ് നമ്മൾ പ്രോഗ്രാം പഠിച്ചിട്ടുള്ളത് വേണം. പിന്നെ വേണമെങ്കിൽ നിങ്ങളെ സ്റ്റഡി സെൻറ്ററും അതുപോലെ ബാക്കി കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തോളൂ. നിർബന്ധമായിട്ടും എൻറോൾമെൻറ്റ് നമ്പറും പ്രോഗ്രാം ഓഫ് സ്റ്റഡിയും വേണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ നമ്മുടെ ഒരു അലുമിനി പോർട്ടലിലെ ലിങ്ക് തന്നിട്ടുണ്ട്, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇമ്പോർട്ടൻസ് ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ നല്ലതാണ് ചെയ്യുന്നത്. പിന്നെ ഒന്നുകൂടി ഒന്ന് വിഷ് ചെയ്തിട്ട് അവരൊരു PDF കൂടി തന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലേ, ഇതേ കാര്യങ്ങൾ PDF ആക്കിയിട്ട് തന്നിട്ടേ ഉള്ളൂ കേട്ടോ. അതിനകത്ത് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അടുത്തത് നമുക്ക് വടകര റീജിയണൽ സെൻറ്ററിൻ്റെ കോൺവെക്കേഷൻ ഇൻവിറ്റേഷൻ മെയിൽ നോക്കാം. എൻ്റെ ഈ ടീച്ചേഴ്സൊക്കെ പറയുന്ന പോലെ എൻ്റെ കരിയറിൽ ഇത്രയും വൃത്തികെട്ട റീജിയണൽ സെൻറ്റർ വേറെ ഇല്ല. വടകര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും മോശപ്പെട്ട റീജിയണൽ സെൻറ്ററാണ്. കാരണം നമ്മളെന്തെങ്കിലും മെയിൽ അയച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു റെസ്പോൺസോ കാര്യങ്ങളോ ചെയ്യില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാലും ഇതേപോലൊക്കെ തന്നെ അവസ്ഥ. നമ്മൾ കഴിഞ്ഞ കോൺവെക്കേഷനിൽ അപ്ലൈ ചെയ്ത് കൊടുത്തത്, അതായത് പ്രത്യേകിച്ച് പോസ്റ്റൽ മോഡ് കൊടുത്ത ആൾക്കാർക്ക് ഇതുവരെയായിട്ടും സർട്ടിഫിക്കറ്റ് വന്നിട്ടില്ല. അതായത് 1 ഇയർ കഴിഞ്ഞു. അവിടെ പോകുമ്പോൾ തന്നെ നമുക്ക് വീണ്ടും അവിടെ കുറേ പ്രൊസീജിയർ, രാവിലെ പോയി കഴിഞ്ഞാൽ വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്കാണ് നമ്മൾ ഒഴിവാവുള്ളൂ. അപ്പോൾ ഇത്തവണയും പോസ്റ്റൽ മോഡ് കൊടുത്ത ആൾക്കാരുടെ കാര്യം ആലോചിച്ചിട്ട് എനിക്ക് എന്തോ പോലെയാണ്. കാരണം സർട്ടിഫിക്കറ്റ് എപ്പോൾ കിട്ടും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വടകര അങ്ങനെയാണ്, നമുക്ക് കുറേ എക്സ്പീരിയൻസ് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്കും ചിലപ്പോൾ അങ്ങനത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിരിക്കും വീഡിയോ കാണുന്ന ആൾക്കാർക്ക്. അപ്പോൾ ഈ ഒരു കോൺവെക്കേഷൻ മെയിൽ വന്നിട്ടുള്ളവർ വടകരയാണെന്നുണ്ടെങ്കിൽ എന്തായാലും പോയി അറ്റൻഡ് ചെയ്തോളൂ. പോയി അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് അന്ന് തന്നെ സർട്ടിഫിക്കറ്റ് വാങ്ങാം. ഓക്കെ, ഇനി വാങ്ങാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നോർമലി പറയുന്നത് നിങ്ങൾക്കത് പോസ്റ്റലായിട്ട് അയച്ചു തരും എന്നാണ്. ഇപ്പോൾ കൊച്ചിനൊക്കെ ആണെങ്കിൽ 4 to 5 days അല്ലെങ്കിൽ ഒരു 1 വീക്ക് 2 വീക്കിനൊക്കെ അയച്ചു തരും. പക്ഷേ ഈ ഒരു വടകര എപ്പോൾ അയച്ചു തരും നമുക്ക് പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഓൾഡ് കോൺവെക്കേഷൻ പറഞ്ഞേക്കുന്നൊരു ലിങ്ക് ഉണ്ട്. അതിനകത്ത് നമ്മൾ കോൺവെക്കേഷൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കൊച്ചിനാണെങ്കിൽ 4 ദിവസം കൊണ്ട് നമ്മൾ വീട്ടിലെത്തും. നമ്മളിപ്പോൾ അപ്ലൈ ചെയ്ത കുറേ പേർക്ക് ഏകദേശം 6 മാസമായി, 6 മാസമായിട്ട് അവർ പോസ്റ്റലായിട്ട് അയച്ചു കൊടുത്തിട്ടില്ല. അപ്പം അത്രയും മോശമായിട്ടുള്ളൊരു റീജിയൺ സെൻ്ററാണ് വടകര. അപ്പോൾ ഇൻവിറ്റേഷൻ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ അവിടെ പോയി വാങ്ങിച്ചോളൂ, അതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ 37th convocation വടകരയിൽ നടക്കുന്നത് ഫെബ്രുവരി 20 തന്നെയാണ്. അവരുടെ റീജിയൺ സെൻറ്ററിലൊന്നല്ല, അവരുടെ റീജിയൺ സെൻറ്റർ വളരെ ചെറിയൊരു റീജിയൺ സെൻറ്റർ. അപ്പോൾ അവിടെ നടത്താനുള്ള ഒരു ഫെസിലിറ്റിയോ കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ടാണ് അവരൊരു ഓഡിറ്റോറിയത്തിലാണ് നടക്കുന്നത്. ശ്രീരാമനന്ദ ഓഡിറ്റോറിയം, ഭജനമഠം, പുതുപ്പനം, വടകര. ഓക്കെ, ഇവിടെയാണ് ആ ഒരു പ്രോഗ്രാം നടത്തുന്നത്. ഫെബ്രുവരി 20-ാം തീയതിയാണ്. ഒരിക്കലും മറക്കരുത്. റീജിയൺ സെൻറ്ററിൽ പോയിട്ട് കാര്യമില്ല, ഈ സ്ഥലത്ത് തന്നെ പോകണം കേട്ടോ. അപ്പോൾ ഇവർ പ്രത്യേകം പറയുന്നുണ്ട്, ID card വേണം, ഇഗ്നോയുടെ ID card വേണം. മാത്രമല്ല ഈ ഒരു മെയിൽ വന്നതിൻ്റെ പ്രിൻ്റ് ഔട്ട് ഇല്ലേ, അതും കൂടി വേണം. അതായത് അവർക്ക് തെളിവ് വേണം നിങ്ങൾക്ക് മെയിൽ വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ മെയിൽ വരാതെ അവിടെ പോയിട്ട് ഒരു കാര്യമില്ല. മെയിൽ വന്നതിൻ്റെ പ്രിൻ്റ് ഔട്ട് വേണം, അതുപോലെ തന്നെ ഇഗ്നോയുടെ ID കാർഡും വേണം. പ്രോപ്പർ ഐഡൻറ്റിറ്റി കാർഡ് ഇല്ലാത്ത ആൾക്കാരെ അതിൻ്റെ ഉള്ളിൽ കയറ്റില്ല എന്ന് പറയുന്നുണ്ട്. സെക്യൂരിറ്റി റീസൺസ് കാരണം തന്നെയാണ് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മെയിലിനും ഫീമെയിലിനും ഡ്രസ് കോഡ് ഉണ്ട്. വൈറ്റ്, ഓഫ് വൈറ്റ്, ക്രീം കളറാണ് വേണ്ടത്. അത് ഖാദി അല്ലെങ്കിൽ ഹാൻഡ്ലൂമാണ് അവരെന്ത് ചെയ്യുന്നത്, പ്രിഫർ ചെയ്യുന്നത്. ഇന്ത്യൻ ഡ്രസ്സ് ആയിരിക്കണം എന്ന് ഇവർ ടൈം പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഓഡിറ്റോറിയത്തിൽ 8 മണിയാകുമ്പോഴത്തേക്കും എത്തണം. അവിടെ പോയിട്ട് റിപ്പോർട്ട് ചെയ്യണം. എന്നിട്ട് എന്ത് ചെയ്യണം, സ്കാർഫ് നിങ്ങൾ എന്ത് ചെയ്യണം, കളക്ട് ചെയ്യണം. 200 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്കാർഫ് കിട്ടും. ആ സ്കാർഫ് തിരിച്ചേൽപ്പിക്കുന്ന സമയത്ത് 200 രൂപ നമുക്ക് തിരിച്ചു കിട്ടും. ചോദിച്ച് വാങ്ങണം കേട്ടോ. ഓക്കെ, അതായത് 200 രൂപ റീഫണ്ടബിൾ ആണ്. പിന്നെ വേറൊരു കാര്യം പറയുന്നത്, യൂണിവേഴ്സിറ്റി ഒരിക്കലും നിങ്ങളുടെ ട്രാവലിംഗ് എക്സ്പെൻസോ അല്ലെങ്കിൽ അവിടെ സ്റ്റേ ചെയ്യാനുള്ള എക്സ്പെൻസോ വഹിക്കുന്നതല്ല. അതെല്ലാം നിങ്ങളുടെ റിസ്കിൽ എടുത്തോളണം എന്ന് പ്രത്യേകം മെൻഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ബെസ്റ്റ് വിഷസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ അയച്ചിട്ടുണ്ട്. പിന്നെ വേറെ താഴെ ഒരു നോട്ടും കൂടി തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ റീജിയൺ സെൻറ്റർ, വടകര റീജിയൺ സെൻറ്ററിൻ്റെ കാര്യങ്ങൾ. കാരണം അവരാദ്യമായിട്ടാവും മെയിൽ അയക്കുന്നുണ്ടാവുക. ഓക്കെ, അതുകൊണ്ടാണ് അവർക്ക് തന്നെ ഉറപ്പില്ലാതെ not NB ഒക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ കോൺവെക്കേഷന് മെയിൽ വന്ന ആൾക്കാർ അവിടെ അന്ന് ഫ്രീ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി വാങ്ങിച്ചോളൂ. അന്ന് തന്നെ നിങ്ങളുടെ കയ്യിൽ സർട്ടിഫിക്കറ്റ് കിട്ടും. ഇനി നിങ്ങൾ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നല്ലൊരു റീജിയണൽ സെൻറ്റർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഒരു 2-3 ആഴ്ചയുടെ ഉള്ളിലൊക്കെ എന്ത് ചെയ്യും, അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇനി പോസ്റ്റൽ മോഡ് കൊടുത്ത ആൾക്കാരും ടെൻഷൻ ആവണ്ട. ഈ കോൺവെക്കേഷൻ പ്രോഗ്രാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അയച്ചു തരും. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, വടകര എപ്പോൾ അയക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ കൊച്ചിനൊക്കെയാണെന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും.